മലപ്പുറം കൊളത്തോളിൽ വ്യാപകമായി വയൽ നികത്തുന്നതായി പരാതി. നാട്ടുകാർ കൃഷി വകുപ്പിലടക്കം പരാതി നൽകിയിട്ടും നടപടിയെടുക്കുന്നില്ലെന്ന് ആക്ഷേപം. രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും ഒത്താശയുണ്ടെന്നും ആരോപണമുയരുന്നു.
കഴിഞ്ഞ 9 വർഷത്തോളമായി വയലിൽ മണ്ണിട്ട് നികത്തുന്നുണ്ട്. മണ്ണിട്ട് നികത്തുന്നതിനെതിരെ കോടതിയിൽ നിന്നും സ്റ്റേ ഉണ്ടെങ്കിലും ഇപ്പോഴും നിർബാധം തുടരുകയാണ്. വ്യാപകമായി മണ്ണിട്ട് നികത്തുന്നത് തുടരുന്നതോടെ വയൽ പൂർണ്ണമായും ഇല്ലാതാകുന്ന അവസ്ഥ. പതിറ്റാണ്ടുകളായി നെൽകൃഷി നടത്തിയിരുന്ന ഭൂമിയാണ് ഇത്.
പല സ്ഥലത്തും ഇത് വ്യാപകമായിട്ട് തൂർക്കുന്ന ഒരു സമ്പ്രദായമാണ്. അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ് അതിന് മെയിനായിട്ട് ചുക്കാൻ പിടിക്കുന്നത്. അതിനനുസരിച്ച് വില്ലേജ് ഓഫീസർ വില്ലേജിൽ നിന്ന് സപ്പോർട്ടും കിട്ടുകയാണ്. അങ്ങനെയാണ് ഇത് കംപ്ലീറ്റ് തൂർക്കുന്നത്. തൂർക്കുന്ന ആൾ ഇത് തൂർത്തത് സ്വകാര്യ വ്യക്തികൾ തന്നെയാണ്. സ്വകാര്യ വ്യക്തികളാണ്. ഓരോ സ്വകാര്യ വ്യക്തികൾക്ക് കാശ് കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. രാഷ്ട്രീയക്കാരെ സ്വാധീനിച്ച് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണത്.
രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും ഒത്താശയും ഇവർക്ക് കൂട്ടായുണ്ടെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. മുൻപ് വെള്ളം ഒഴുകിപ്പോകാനായി 3 തോടുകൾ ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ കാലക്രമേണ രാത്രിയുടെ മറവിലടക്കം തോടുകളെല്ലാം നികത്തി. ഇതോടെ ചെറിയ മഴ പെയ്താൽ പോലും പ്രദേശത്ത് വെള്ളക്കെട്ട് രൂക്ഷം. വയൽ നികത്തുന്നതിനെതിരെ കടുത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. ക്യാമറാമാൻ കൃഷ്ണകുമാറിനൊപ്പം ശിവദാസ് കന്മനം, ജനം, മലപ്പുറം.